രണ്ട് കൈയും പിറകിൽ കെട്ടിക്കൊണ്ട് അച്ഛൻ തിരുമേനിയും കാത്ത് കണ്ണൻ ശ്രീലകത്ത് നിൽക്കണു. ഇന്നല്പം ഗൗരവത്തിലാണ്. പതിവില്ലാതെ കണ്ണൻ്റെ മുഖഭാവം കണ്ട് അച്ഛൻ തിരുമേനി ചോദിച്ചു, എന്താ കണ്ണാ, പൂജാവിധികൾ എന്തെങ്കിലും തെറ്റിയോ? ഏ, അതൊന്നുമല്ല, എനിക്കിന്നൊരു കാര്യം അറിയണം. ചോദിച്ചോളൂ. അയ്യപ്പേട്ടനും ഗണേശേട്ടനും എന്തിനു പറയണു, കാവിലമ്മയ്ക്ക് വരെ മുട്ട ഇറക്കണു എന്ന് പറഞ്ഞ് നാളികേരം ഉടയ്ക്കും. എനിക്ക് മാത്രം തരൂല. അത് ശരിയല്ലല്ലോ. കണ്ണൻ എന്താ തേങ്ങ തരാത്തെ? ഭക്തർ അവരുടെ നടയ്ക്ക് ചെന്ന് ഉടയ്ക്കണ കല്ലുമിലേക്ക് നാളികേരം എറിഞ്ഞു പൊട്ടിക്കണ കാണാൻ എന്തു രസാ. ഉണ്ണിയുടെ നടക്കോ ഒന്നുമില്ല. അച്ഛൻ തിരുമേനിക്ക് ചിരി സഹിക്കാൻ കഴിഞ്ഞില്ല. ഓഹോ, അപ്പൊ അതാണ് ഇന്നത്തെ വിഷയം. അച്ഛൻ തിരുമേനി കണ്ണനെ വാത്സല്യത്തോടെ മടിയിലിരുത്തി. എന്നിട്ട് പറഞ്ഞു, ആരാ പറഞ്ഞേ കണ്ണന് തേങ്ങ തരില്ല എന്ന്? അവരൊക്കെ വലിയ കുട്ടികളല്ലേ, ഉണ്ണി കുഞ്ഞു വാവയല്ലേ. നാളികേരം എറിഞ്ഞു പൊട്ടിക്കുമ്പോൾ വരണ ശബ്ദം കേട്ടാ പേടിച്ചാലോ? ഇനി അതുമല്ല, അത് പൊട്ടി ചെതറുമ്പോൾ അതിൻ്റെ ചെറിയൊരു കഷ്ണം എങ്ങാനും തെറിച്ച് എൻ്റെ പൊന്നുണ്ണിയുടെ കണ്ണിലോ മറ്റോ പോയാലോ? അതുകൊണ്ടാ അച്ഛൻ തിരുമേനി കണ്ണൻ്റെ നടയ്ക്ക് നാളികേരം ഉടയ്ക്കണ്ടാന്ന് പറയണേ, സമ്മതിക്കാത്തത്. അതാണോ കാരണം? പിന്നല്ലേ, കണ്ണന് നാളികേരം വേണച്ചാ അച്ഛൻ തിരുമേനി തരൂലേ? നല്ല തവിടുള്ള ചുമന്ന അവിലെടുത്ത് നിറയെ തേങ്ങയും ശർക്കരയും കൽക്കണ്ടവും മേമ്പൊടിയായിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടി തൂകി തിരുമി നനച്ച് കുഴച്ച് നല്ല കദളിപ്പഴവും കൂട്ടി കുഴച്ച് തരാം. കണ്ണനതൊക്കെ കേട്ടപ്പോൾ തന്നെ കൊതിയായി. കണ്ണൻ്റെ കണ്ണുകൾ തിളങ്ങി. എന്നാ ശരി, ഏട്ടന്മാരുടെ നടക്കെ തേങ്ങ പൊട്ടിച്ചോളൂ, അതൊക്കെ തിരുമേനി എന്നിട്ട് കണ്ണൻ അവല് നനച്ച് തന്നോളൂ എന്ന് കുസൃതിയോട് പറഞ്ഞു. പൊന്നുണ്ണിക്കണ്ണൻ്റെ പരിഭവവും പരാതിയും ഒക്കെ വാത്സല്യത്തോടെ അച്ഛൻ തിരുമേനി പൂർണ്ണമായി അങ്ങോട്ട് മാറ്റി. കണ്ണൻ്റെ പാൽപുഞ്ചിരിയിൽ അതൊക്കെ അലിഞ്ഞുപോയി. കണ്ണനോട് പറഞ്ഞ് കൊതിപ്പിച്ച ആ അവല് നനച്ചത് അതേപോലെ നിറയെ നാളികേരവും ഇട്ട് തിരുമി കദളിപ്പഴമൊക്കെ കൂട്ടി കുഴച്ച് ഉരുളെ ഉരുളയാക്കി കൊടുത്തു. പിഞ്ചു കുഞ്ഞിൻ്റെ ആഗ്രഹം സാധിക്കുമ്പോൾ കിട്ടണ ഒരു നിറവുണ്ടല്ലോ, അത് അച്ഛൻ തിരുമേനിയുടെ മനസ്സ് നിറച്ചു.
കണ്ണൻ്റെ അനുഗ്രഹം ഓരോ ഭക്തർക്കും നിറവോടെ കിട്ടട്ടെ. കണ്ണാ, പൊന്നു ഗുരുവായൂരപ്പ, നിന്റെ ലീലകൾ കാണാനും കേൾക്കാനും വർണ്ണിക്കാനുമുള്ള മഹാഭാഗ്യം എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.